ലോകത്തിലെ മറ്റു മതങ്ങളുടെ ഈശ്വര സങ്കല്പത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് സനാതനധർമ്മത്തിന്റെ അല്ലെങ്കിൽ ഹിന്ദുമതത്തിന്റെ ഈശ്വര സങ്കല്പം. യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും പ്രവാചകനായ മോശ സിനായി മരുഭൂമി മുകളിൽ വെച്ച് ഒരു മരം കത്തുന്നു, പക്ഷെ അത് ഭസ്മാവുന്നില്ല. അവിടെ ഈശ്വരനുണ്ട് എന്ന് മനസ്സിലാക്കി ആ അഗ്നിയോട് ദൈവത്തോട് സംസാരിച്ചു. മോശയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെടുന്ന അഗ്നിദേവനായിട്ടാണ്. സംസാരിച്ചു കഴിഞ്ഞ് മോശ ദൈവത്തോട് ചോദിച്ചു, അങ്ങയുടെ പേരെന്താണെന്ന് ചോദിച്ചു. ഞങ്ങളുടെ ദൈവത്തിന് ദേഷ്യം വന്നു. I am what I am, ഞാൻ ഞാനാകുന്നു, നീ എന്റെ പേരെന്ന് ചോദിച്ചേക്കുന്നു. ഈശ്വരനോട് പേര് ചോദിക്കാൻ പാടില്ല. യഹൂദന്മാർക്ക് 360 ദിവസം മുതൽ ഒരു ദിവസമേ ഈശ്വരന്റെ പേര് പറയാൻ പറ്റൂ, യാവേ എന്നുള്ള പേര് പറയാൻ പറ്റും. സനാതന ധർമ്മത്തിന്റെ ഈശ്വര സങ്കല്പത്തിൽ നമ്മൾ പരമശിവന്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ പേര് ചോദിച്ചാൽ ശിവ സഹസ്രനാമ സ്തോത്രമാണ്. 1000 പേര് തുടർച്ചയായിട്ട് ഇങ്ങനെ വരും. ത്രയീസാംഗ്യം പരിമിതവിധം പ്രഭിന്റെ പ്രസ്ഥാനം അങ്ങോട്ട് തുടങ്ങിയാൽ 1000 പേരുകളാണ്. നമ്മളൊരു വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ പേരെന്താന്ന് ചോദിച്ചാൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രമാണ്. 1000 പേരുകളാണ് തുടർച്ചയായിട്ട്. ഇനി ഒരു ഭഗവതി ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവതി പേരെന്താന്ന് ചോദിച്ചാൽ ലളിത സഹസ്രനാമ സ്തോത്രമാണ്. 1000 പേരാണ്, ദേവിയുടെ 1000 പേരാണ്. ഇത് മറ്റൊരു മതത്തിനും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ്.